അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട നടൻ മമ്മൂക്കയുടെ ഇഷ്ടപ്പെട്ട ബിരിയാണിയുമായിട്ടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഒരു തുള്ളി നെയ്യോ എണ്ണയോ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. എന്നാലും നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബിരിയാണിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. എണ്ണയോ നെയ്യോ ഇതിൽ ചേർത്തിട്ടില്ല എന്ന് ആരും പറയുകയില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം. ബിരിയാണി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ 1 കിലോ ബിരിയാണി റൈസും 2 കിലോ വെയിറ്റ് വരുന്ന കോഴിയാണ് എടുത്തിട്ടുള്ളത്. ബിരിയാണി ഉണ്ടാക്കുന്നതിനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചതച്ചെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 8 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് ഞാൻ ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ഇഴക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഒരു 3 മീഡിയം സൈസ് തക്കാളി, അതുപോലെ ഒരു പിടി മല്ലിയില, അതിനേക്കാളും പകുതി പുതിനയില എടുക്കുക. അതും ഈ അരച്ച മിക്സിൻ്റെ കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് അരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ചെടുത്ത ഉള്ളിയും ബാക്കി പച്ചമുളക് അതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ ഇതെല്ലാം കൂടി ഇട്ടിട്ട് അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നല്ലതുപോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം വാഷ് ചെയ്തെടുത്ത ചിക്കനിലേക്ക് ഒരു 4 മീഡിയം സൈസ് സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ചു വെച്ച ഉള്ളിയും തക്കാളിയുടെയും മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പൊടികളാണ്. ഞാനിവിടെ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടും. ഒന്ന് അടച്ച് വെച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഞാനിവിടെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണേ. ഇനി നമുക്ക് അരിയുടെ കാര്യം നോക്കാം. ഞാനിവിടെ 1 കിലോ ബിരിയാണി റൈസാണ് എടുത്തിട്ടുള്ളത്. നീളമുള്ള ബിരിയാണി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ കുതിർക്കാൻ വെക്കുക.
ഇത് അരമണിക്കൂർ കഴിഞ്ഞതേ നല്ലതുപോലെ റൈസ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചോറുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 5 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5 ഏലക്ക ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3 കറുവാപ്പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കുക. ചോറ് വേവുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ചിക്കൻ വേവിച്ചെടുക്കാം. സവാളയിൽ നിന്നും തക്കാളിയിൽ നിന്നും ഒരുപാട് വെള്ളം ഇറങ്ങി വന്നോളൂ. അതുകൊണ്ട് നമുക്ക് ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3 വിസിലടിക്കത്തക്ക രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കുക. ഇതിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം ദേ ഞാൻ തുറന്ന് നോക്കിയാണെ നല്ലതുപോലെ വന്നിട്ടുണ്ട് ചിക്കൻ. അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അതേസമയം തന്നെ നമ്മുടെ ചോറും റെഡിയായി വന്നിട്ടുണ്ട്. ചോറ് നല്ല വേവണ്ട, ഒരു മുക്കാൽ ഭാഗം വരെ വേവിച്ചെടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കറിയിൽ നമ്മൾ വേവിച്ച് വെച്ച ചോറിൽ നിന്ന് പകുതി അതിൽ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. പകുതി ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. വീണ്ടും അതിൻ്റെ മുകളിൽ പകുതി ചോറ് ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും മല്ലിയില വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം ഒരു അരമണിക്കൂർ ബിരിയാണി ഒന്ന് ദമ്മിലേക്ക് ഇട്ടേക്കുക. ഇത് അരമണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കിയാണേ നല്ലതുപോലെ വന്നിട്ടുണ്ട് ബിരിയാണി, അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല ഒരു മണം വരുന്നുണ്ട്. ഇനി ഞാനിത് കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണേ. ഇല്ലാന്നുണ്ടെങ്കിൽ കുക്കറിൽ കിടന്ന് ഇത് വെന്ത് പോകും. അപ്പോൾ നല്ലൊരു മണമുണ്ട്, നല്ലൊരു ടേസ്റ്റുമാണ് ഈ ബിരിയാണിക്ക്. എണ്ണ ഇല്ല, ചേർത്തിട്ടില്ല, നെയ്യ് ചേർത്തിട്ടില്ല, ഒന്നും ചേർത്തിട്ടില്ല. വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.